Friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു വെറൈറ്റി കറിയുടെ റെസിപ്പിയാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. നമ്മളിന്ന് മുരിങ്ങക്കായും മാങ്ങയും വെച്ചിട്ട് ഒരു അടിപൊളി കറി തയ്യാറാക്കുകയാണ്. ചോറുണ്ണാൻ ഈ കറി മാത്രം മതി. അടിപൊളിയായിട്ട് വയറ് നിറച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അതാ ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ അധികം മൂക്കാത്ത ചെള്ള് ചെറിയ മാങ്ങ കേട്ടോ. അതുപോലെ മുരിങ്ങക്കായ അധികം മൂത്ത് പോകരുത്, ചെള്ള് മുരിങ്ങക്കായ വേണം, അതായിരിക്കും ഈ കറിക്ക് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നന്നായി കഴുകി നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം. അപ്പോൾ ദാ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അര കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. നമുക്ക് കറിക്കൊക്കെ എടുക്കണ പരിപ്പില്ലേ, അതെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് പരിപ്പെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ പരിപ്പൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഞാൻ പരിപ്പ് വേവിക്കാൻ കുക്കറിലാണ് ഇടുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ കുക്കറിലിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഒരു കപ്പ് വെള്ളം ഞാൻ ഈ പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഇതാ ഒരു അര കപ്പ്, അര കപ്പല്ല അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതാ ഈ പരിപ്പിടുമ്പോൾ ഞാൻ ഒപ്പം തന്നെ ഇതാ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പരിപ്പ് ഇങ്ങനെ കുക്കറിൽ വിസിലടിക്കുമ്പോൾ ഇങ്ങോട്ട് തിളച്ചിങ്ങോട്ട് തൂവില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു സൂത്രമാണ്, വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപ്പ് അങ്ങോട്ട് ആകെ തെറിച്ച് പോവില്ല. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നതിൻ്റെ ഒപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ.
ഇനി നമ്മുടെ പരിപ്പ് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതാ മുരിങ്ങക്കായ നമുക്ക് ക്ലീൻ ചെയ്യാം. മുരിങ്ങക്കായ അത് അധികം മൂത്തിട്ടൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നിങ്ങളൊരു ശബ്ദം കേട്ടത് എൻ്റെ കൈയൊന്ന് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞതാണ്. കുഴപ്പമില്ല, സാരമില്ല, വലിയ കാര്യമായിട്ടില്ല കേട്ടോ.
അപ്പോൾ ദാ മുരിങ്ങക്കായ തോലൊക്കെ എടുക്കാം. കത്തി ഭയങ്കര മൂർച്ച കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയൊന്ന് മുറിയാൻ ശ്രമിച്ചതാണ്, ഭാഗ്യത്തിന് മുറിഞ്ഞില്ല. അപ്പോൾ അതാ മുരിങ്ങക്കായൊക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ മാങ്ങ ഞാൻ തൊലിയൊക്കെ ചെത്തി വന്നിട്ടുണ്ട്. നല്ല മൂക്കാത്തൊരു മാങ്ങ കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ അങ്ങോട്ട് ചെത്തി കഷ്ണാക്കി ഇടാം. പുളിക്ക് ആവശ്യമുള്ള പുളിക്ക് ഇട്ടാൽ മതി കേട്ടോ. ചിലപ്പോൾ ഇതിട്ട മൊത്തം ഇട്ടാൽ ചിലപ്പോൾ പുളി കൂടും. നല്ല പുളിയുണ്ട് മാങ്ങയ്ക്ക്. അപ്പം നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം ഞാൻ ആവശ്യത്തിന് ചെത്തി എടുക്കട്ടെ. അപ്പോൾ ദാ കുറച്ച് മാങ്ങേനെ ഞാൻ എടുത്തിട്ടുള്ളൂ. നല്ല പുളിയുള്ള മാങ്ങ. അപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ കണ്ടില്ലേ, നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പൊക്കെ ദാ തിളച്ചൊന്നും അങ്ങനെ തൂവിയിട്ട് ഇങ്ങനെ ആകെ പോയിട്ടില്ല. നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് പരിപ്പ് അങ്ങോട്ട് ആകെ, അല്ലെങ്കിൽ ഈ കുക്കറിലാകെ വിസിലടിച്ചാകെ പൊന്തില്ലേ. ഇപ്പം അതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പരിപ്പ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതാ പരിപ്പ് ഞാനൊരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങക്കായും മാങ്ങ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. മുരിങ്ങക്കായും മാങ്ങയൊന്നും വിസിലടിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഞാൻ ഈ മൺചട്ടിയിലേക്ക് മാറ്റിയത്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായും മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഞാനിങ്ങനെ പച്ചയ്ക്ക് ഇടുകയാണ്, ചൂടാക്കണമൊന്നുമില്ല. ഞാനൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കറിയിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ദേ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് നമുക്കൊരു പാകത്തിന് എടുക്കണം കേട്ടോ. കുറച്ചെടുത്താൽ കുഴപ്പമില്ല, ആവശ്യത്തിന് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ദേ എൻ്റെ ഒരു കൈ കണക്കാണ്. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഒപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മുരിങ്ങക്കായും മാങ്ങയും ഒന്ന് വേവിക്കാൻ നമുക്ക് വയ്ക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുരിങ്ങക്കായും മാങ്ങയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കട്ടിക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങ അരച്ചൊഴിക്കാം. അപ്പോൾ ഇത് കുറച്ച് കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കറി തോനെ വേണമെന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ അരച്ചൊഴിക്കാം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ മുരിങ്ങക്കായ നമ്മുടെ നാടൻ മുരിങ്ങക്കായ ആയ കാരണം നല്ലൊരു സ്മെല്ലാട്ടോ. അടിപൊളി മുരിങ്ങക്കായ, നമ്മുടെ വീട്ടിലുണ്ടായ മുരിങ്ങക്കായല്ലേ. പിന്നെ അത് കുക്കറിലൊന്നും ഇട്ട് വിസിലടിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഇട്ട് വേവിച്ചാൽ മതി. നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും ഒന്ന് കടുക് വറുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ കറി നമുക്ക് ചാറ് കുറച്ച് കൂടുതൽ വേണ്ട കാരണം നമുക്ക് ഇത്തിരി തേങ്ങ അരച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു രണ്ട് ടീസ്പൂൺ തേങ്ങ അരച്ചൊഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അധികം തേങ്ങ ഇടണില്ല, രണ്ട് ടീസ്പൂൺ തന്നെ ഞാൻ അരച്ചൊഴിക്കണുള്ളൂ. ജീരകം ഇടേണ്ടവർക്ക് ജീരകം ഇടാം കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ജീരകം ഇടാം. നമ്മളൊന്നും ഇടുന്നില്ല. നമ്മൾ ഈ തേങ്ങയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ നമ്മുടെ തേങ്ങ നന്നായിട്ട് തന്നെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കുക വേണ്ടോ. അപ്പോൾ കണ്ടില്ലേ, കുറുകിയ ചാറായിട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് വറുത്തിടാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരു മുരിങ്ങക്കായും ഒരു മാങ്ങയും ഉണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി കറി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് ഉപ്പൊന്ന് നോക്കി നോക്കാം.
ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ.
നല്ല കുറുകിയ ശേഷം നമുക്കൊന്ന് കാച്ചി ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കറി കാച്ചാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുകിട്ടു, വറ്റൽമുളകിട്ടു പൊട്ടിക്കുക. സാധാ വറുത്തിടുന്ന പോലെ തന്നെ നമ്മൾ വേപ്പിലൊക്കെ ഇട്ടിട്ട് കടുക് വറുത്തിടുക. അപ്പോൾ കടുക് വറുത്തിടുമ്പോൾ ഒരു നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായും ഒരു മാങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി തനി നാടൻ കറി ആണ്. പണ്ട് കാല പണ്ട് കാലത്തൊക്കെ ഒരു മുരിങ്ങക്കായും മാങ്ങയും ഉണ്ടെങ്കിൽ അടിപൊളി കറി ഉണ്ടാക്കാം. അപ്പോൾ ഒരു പഴയകാല ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ അരയ്ക്കണ്ടെന്നുള്ളവർക്ക് തേങ്ങ അരയ്ക്കണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ എൻ്റെ പി ആറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.